കമലെടുത്തി, എങ്ങനെയുണ്ട് പുതിയ മരുമോള്?
ഒന്നും പറയണ്ടേ സുജീഷേ, രാവിലെ നേരത്തെ എണീക്കൂല, മുറ്റടിച്ച് വാരൂല, ഭക്ഷണമൊന്നും ഉണ്ടാക്കൂല. തിന്നാനാകുമ്പോ മോളിന്ന് മെല്ലെ എണീച്ചിങ്ങ് പോരൂ. ഇങ്ങനെയാകുമ്പോ എന്താ ചെയ്യാ?
അപ്പൊ നിങ്ങളെ മോൻ സുമേഷ് ഇതൊന്നും ശ്രദ്ധിക്കൂലേ?
ഓൻ്റെ കാര്യമൊന്നും പറയണ്ടേ, ഓൻ ഓള് പറയുന്ന കേട്ടിട്ട് തുള്ളുന്നൊരു പെങ്കോന്തനാ.
രാവിലെ തന്നെ തുടങ്ങിയല്ല നിങ്ങളെ തള്ള.
അതെല്ലാം പോട്ടെ, നിങ്ങളെ മോളെ കെട്ടിക്കൊണ്ടുപോയ സ്ഥലത്ത് എങ്ങനെയുണ്ട്?
ഓക്കാടെ നല്ല സുഖ. രാവിലെ എണീക്കണ്ട, മിറ്റടിച്ച് വരണ്ട, ഭക്ഷണം പാകം ചെയ്യണ്ട, തിന്നാനാകുമ്പോ അവിടെ ചെന്നിരുന്നാ മതി. പിന്നെ എല്ലാ പണിയും അങ്ങ് അമ്മായി അമ്മ ഇങ്ങ് എടുത്തോളൂ. പിന്നെ ഓള് പറയാൻ പോലെ കേൾക്കുന്ന നല്ലൊരു ഭർത്താവിനെയും കിട്ടിക്ക്. ഓക്കാടെ പരമ സുഖ.
കേട്ടാ, സ്വന്തം മോളെ കാര്യം വന്നപ്പോ ഇതാ സ്ഥിതി.
എടോ, ഇനി അമ്മ പറയുന്നു മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഇടയ്ക്കെല്ലാം അടുക്കളക്കാരെ സഹായിക്കണം.
ആ, ഇന്ന് ഞാനാ ചോറ് വെക്കുന്നേ.
ആ, വെരി ഗുഡ്. ഇങ്ങനെ ഇടയ്ക്കെല്ലാം സഹായിച്ചിട്ട് അമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റണം.
സോപ്പ് പൊടി എവിടെയാ വെച്ചത്?
അതിനിപ്പോ സോപ്പ് പൊടി എന്തിനാ?
അപ്പൊ ചോറ് വെക്കാൻ അരി കഴുകണ്ടേ?
അതുകൊണ്ടാണ്.
എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫീൽഡാണിത്.
ആ, എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ. ഞാനൊക്കെ സിനിമാ ഭ്രാന്തന്മാരാണ്. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പടങ്ങളെല്ലാം കാണുന്ന സ്വഭാവം.
ഇടത്തെ തന്നെ ടാക്കീസാണ്.
അതെ അതെ അതെ.
ഏപ്പടം വരെ അങ്ങ് പോയി കണ്ടിക്ക്.
ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്ന ആള് ഞങ്ങളുടെ തൊട്ട് നൈബറായിരിക്കും.
അയൽവാസിയാ.
അപ്പോൾ ഞങ്ങൾ ഈ ചെറിയ കുട്ടികൾ കളിക്കുന്നത് ഏപ്പടായിരിക്കും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് പറയും, രാമകൃഷ്ണാട്ടാ നാരായണാട്ടാ കയറ്റു വന്നു, ഇങ്ങനെ ഇത് കാണാൻ പറ്റില്ല, ഇറങ്ങിപ്പോടാ പോടി, ഇത് സംഭവം അത് ഏപ്പടായിരിക്കും, നമുക്ക് ഒരു കയറ്റാൻ പറ്റൂല.
ഇന്നലെ
അപ്പം അത്രയും സിനിമാ ഭ്രാന്തന്മാരായിട്ടുള്ള ആൾക്കാരായിരുന്നു നമ്മൾ.
ഇവർ എനിക്ക് നല്ല പരിചയമുണ്ട്. അന്നേരം പറഞ്ഞ് വീഡിയോ കാണലുണ്ടോ? ആ ഉയ്യ ചന്തി നിലം എന്ന് പറഞ്ഞ അയാളാടെ ഭയങ്കര ചിരി. അപ്പോൾ ഒരു കണ്ടക്ടർ റോഡ് സൈഡിലൊരു തെങ്ങിൻ്റെ അങ്ങ് മൂല കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, എനിക്ക് രാവിലെ തന്നെ ചിരിക്കുവാൻ നേരെ ഉണ്ടോന്ന്. ഓൻ പറഞ്ഞു കൊടുക്കുക അവനോട്, ആ ഇതാ എനക്ക് കാണിച്ചിന്, എനക്കത് ഞാൻ ഇപ്പോൾ ഓറാ ഇവർ. അത് ഞാനൊരു കിളവിയല്ലായിട്ട് എനിക്ക് മനസ്സിലായില്ല. ഞാൻ സാരിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു വേറെയല്ല, ഒരു സംശയം.
അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്ന ചില സാധനങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് അമ്മയും മോനോ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവോ നോക്കാൻ പറ്റില്ല. ആ സ്ക്രിപ്റ്റ് മാത്രമേ നിങ്ങൾ നോക്കുക, ആ ഒരു സെൻസിൽ എടുക്കുകയും വേണം.
അല്ല, അന്നേരം അവൻ എന്നോട് പറയലുണ്ട്, അമ്മ എത്ര മടിച്ചിനത് പറയാനാ, ആ മടിച്ച് അതാണല്ലോ ഭയങ്കരതായത്.
ആ, അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞു വന്നത് അതാണ്. കാരണം അമ്മ വളരെ മടിഞ്ഞ് അത് പറയില്ല പറയില്ല. പക്ഷെ അതിന് ശേഷം നമുക്ക് മനസ്സിലായി ഇവൻ പറയുന്നത് പറയാമെന്ന്. കാരണം വെച്ചാൽ അത് പറഞ്ഞത് കൊണ്ട് അതിൻ്റെ ഗുണവും ദോഷവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അല്ല, ഫസ്റ്റിലൊക്കെ ഞങ്ങളിത് ചെയ്യുമ്പോൾ നല്ല കഥയായിരിക്കും, നല്ല ഉപദേശം, സന്ദേശം, ഇതൊക്കെയുള്ള കഥയാണ് ഞങ്ങൾ നല്ലതാ ചെയ്തത്.
അതൊന്നും വർക്കായിട്ടില്ല, അതൊന്നും വർക്കായിട്ട്.
അതൊന്നും ആർക്കും വലിയൊരു കാര്യമില്ല.
അല്ല, അതെന്താ സംഭവം വെച്ചാൽ നമ്മളിപ്പം മെസ്സേജ് ടൈപ്പ് വീഡിയോ ചെയ്യുകയാണെങ്കിൽ അത് നല്ല ഷെയറിങ്, നല്ല റീച്ചും ഉണ്ടാവും, എല്ലാവർക്കും കിട്ടുന്നത് പോലെ തന്നെ ഞങ്ങൾക്കും കിട്ടും. പക്ഷേ എന്തുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ അത് ഫോളോ ചെയ്യുന്നുണ്ട്. നല്ല മെസ്സേജ് ടൈപ്പ്, കുടുംബത്തിലെ അമ്മയും മരുമോളോട് പെരുമാറുന്ന രീതി, അല്ലെങ്കിൽ അമ്മ മകനോട് ചെയ്ത മോശം കാര്യങ്ങൾ, അങ്ങനത്തെയൊക്കെ കുറേ മെസ്സേജ് കുറേ ആൾക്കാർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് കുറച്ച് വളിപ്പും കുറച്ച് കോപ്രായങ്ങളൊക്കെ കൂട്ടിയിണക്കി കുറച്ച് ഓവർ ആക്ടിങ് എല്ലാം നമ്മളെ പഴയ ഇന്നസെൻറ്റിൻ്റെയും മമ്മൂക്കേനൊക്കെ ആ ഒരു ടൈമിലത്തെ ഓവർ ആക്ടിങ് സാധനങ്ങൾ ജഗതീൻ്റെ ഒക്കെ, അതൊക്കെ ഇപ്പോൾ വർക്കാവില്ല. പക്ഷേ ഞങ്ങൾ, എൻ്റെ ഏട്ടനും എൻ്റെ അനിയനും ഞങ്ങളെല്ലാവരും തന്നെ ആ ഒരു ടേസ്റ്റിൽ ആ ഒരു ജനറേഷനിലെ ആൾക്കാരാണ്.
അല്ല, പറയുന്നതിനിടയ്ക്ക് പ്രേക്ഷകർ ചിലർ ചോദിക്കൽ, നിങ്ങൾ ഏട്ടനൊക്കെ ഇങ്ങനെ മുഖാമുഖം ഇങ്ങനെ അഭിനയിക്കുമ്പോൾ ഒരു ചമ്മലൊന്നുമില്ലേന്ന്.
അപ്പം ഞങ്ങൾ
അങ്ങനെ കുറേ ആൾ
അല്ല, അതെന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലായില്ലോ?
അയാൾ പണ്ടേ ഒരു ഒരു തമാശയും കാര്യമെല്ലാം ഇങ്ങനെ സംസാരിക്കലുണ്ട്, കൂടുതലായിട്ട് സംസാരിക്കും ഞങ്ങൾ അമ്മയും മക്കളും എപ്പോഴും.
അതെ അതെ അതെ, കൂടുതൽ സംസാരിക്കും, കൂടുതൽ സമയം വീട്ടിൽ തന്നെയായിരിക്കും.
പല ഞങ്ങൾ
പക്ഷേ വേറൊരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്. അങ്ങനെ സംഭവിക്കാൻ കാരണം നമ്മൾ ഇതിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നത് കൊണ്ടാണ്.
എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫീൽഡാണിത്.
ആ, എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ. ഞാനൊക്കെ സിനിമാ ഭ്രാന്തന്മാരാണ്. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പടങ്ങളെല്ലാം കാണുന്ന സ്വഭാവം ഉണ്ടായിരുന്നു.
അത് കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഓർക്കാട്ടെ വീട് മുറ്റത്തിന് ടാക്കീസാണ്.
അതെ അതെ അതെ.
ഏപ്പടം വരെ അങ്ങ് പോയി കണ്ടിക്ക് ഉള്ളത് വരെ തമിഴായാലും ശരി, അന്ന് തമിഴറിയില്ല. മുറ്റത്ത് ചില സമയം ഒന്നര
അല്ല, ഞങ്ങൾ അത് ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്ന ആള് ഞങ്ങളുടെ തൊട്ട് നൈബറായിരിക്കും.
അയൽവാസിയാ.
അപ്പം ഞങ്ങൾ ഈ ചെറിയ കുട്ടികൾ കളിക്കുന്നത് ഏപ്പടായിരിക്കും. അപ്പം ഞങ്ങൾ പോയിട്ട് പറയും, രാമകൃഷ്ണാട്ടാ നാരായണാട്ടാ കയറ്റു വന്നു, ഇങ്ങനെ ഇത് കാണാൻ പറ്റില്ല, ഇറങ്ങിപ്പോടാ പോടി, ഇത് സംഭവം അത് ഏപ്പടായിരിക്കും, നമുക്ക് ഒരു കയറ്റാൻ പറ്റൂല.
ഇന്നലെ
അഥവാ വേറെ തമിഴ്പ്പടാണെങ്കിൽ പറയും, ഇങ്ങല്ല ഇന്നലെ കയറിയത്, ഇന്നലെ പിന്നെ കയറി നിന്നിരിക്കും. അപ്പോൾ ഞാൻ പറയും, അല്ല എൻ്റെ ഫ്രണ്ട് വിനീഷ് 3 പ്രാവശ്യം കണ്ട്, എനിക്ക് 4 പ്രാവശ്യം കണ്ടെന്ന് പറയണം, അപ്പോൾ ഒന്നുകൂടെ കണ്ടോട്ടെ. അപ്പോൾ അത്രയും സിനിമാ ഭ്രാന്തന്മാരായിട്ടുള്ള ആൾക്കാരായിരുന്നു നമ്മൾ.
അന്ന് തെങ്ങിൻ്റെ മുകളിൽ മൈക്ക് വെക്കുന്ന ഒരു കാലത്താ.
അതെ അതെ. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ അനിയൻ മൂപ്പർ ലോഹിതദാസിൻ്റെ അസിസ്റ്റൻ്റായിട്ട് കുറച്ച് നേരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ TR റസാഖിൻ്റെ കൂടെ കുറച്ച് നേരം ഉണ്ടായിരുന്നു. അത് ഇവിടുന്ന് അതൊക്കെ വിട്ടിട്ടാണ് ഞാനങ്ങ് ദുബായി പോയത്. അതിനുശേഷം വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ആ താല്പര്യങ്ങളൊക്കെ ഈ വീഡിയോസിലൂടെ മെല്ലെ ഒഴുകി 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 നിങ്ങളിലേക്ക് എത്തുന്നത്. ചില ആൾക്കാർ എന്നോട് പറയും, ഈ അമ്മയെ കൊണ്ട് എന്തിനാണ് ഈ വേഷം കെട്ടിക്കുന്നത്, ഈ കോപ്രായൊക്കെ കാണിപ്പിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ പറയും. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ, ഫോൺ കോളിലൊക്കെ എന്നെ കുറച്ച് മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അമ്മക്ക് എന്താ ഇതുവരെ ഫീൽ ചെയ്തിട്ടുള്ളത്?
അതൊക്കെ ഒരാൾ മാത്രം സംസാരിക്കുന്നത്, അതായത് 10,000 ആൾക്കാർ മറ്റേ ചിരിക്കുന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരാൾ പറഞ്ഞതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് ആൾ ഇതിൽ ഹാപ്പിയാണ്, നമ്മൾ ഭൂരിപക്ഷമല്ലേ നോക്കേണ്ടത്.
അതെ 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 അതെ
അപ്പോൾ ഇനി പ്രായമൊന്നുമില്ല, നമുക്കും സാഹചര്യം സന്ദർഭം ഒത്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യണമെന്നാണ് ഞാൻ പറയുക. കാരണം എന്താ വെച്ചാൽ എന്നോട് ഒരു ചിരി ചിരി ബമ്പർ ചിരി ഞാനൊരു പ്രാവശ്യം പോയപ്പോൾ നസീർ സംക്രാന്തി സാർ എന്നോട് ചോദിച്ച്, അമ്മ ഇതുവരെ സ്റ്റേജിൽ കയറിയിട്ടുണ്ടോ, അല്ല നാടകം അങ്ങനെ എന്തോ ബന്ധമുണ്ടോ?
അതെ അതെ. നസീർ സംക്രാന്തിയാ,
സാർ ഇല്ല സാർ, ഞാനൊരു ബെഞ്ചിൽ പോലും കയറിയിട്ടില്ല. പിന്നെ കലാപരമായിട്ട് എൻ്റെ ഇവിടെ ഒരു കലയുണ്ട്, അല്ലാണ്ട് വേറെ. പിന്നെ എൻ്റെ പേരിലൊരു കലയുണ്ട്, കാരണം എൻ്റെ പേര് കമല എന്നാ, അല്ലാതെ വേറെ ഒരു കലയും ഇല്ല.
കമല. അതെ അതെ
ഇതൊക്കെ ഇവനിൽ കൂടിയാണ് ഞാൻ എൻ്റെ ഇതൊക്കെ പുറത്ത് വന്നതും നിങ്ങൾ വിളിക്കാനുള്ള കാരണം എല്ലാം ഉണ്ടാക്കി തന്നത് എൻ്റെ ഈ മോനാണ്. മറ്റുള്ളവർക്കെല്ലാം സിനിമാ ഫീൽഡും ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു സാഹചര്യം അവർക്ക് ഒത്തു വന്നില്ല. അപ്പം ഇവനിങ്ങനെ അങ്ങ് പോയിട്ട് കൊറോണ പല നഷ്ടങ്ങളെല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നമുക്കിങ്ങനെ ഒരു നേട്ടം ദൈവം ഇങ്ങനെ എത്തിച്ച്, ദൈവം എന്ന് മാത്രം പറഞ്ഞ ദൈവത്തിൻ്റെ കൂടെ നിങ്ങളും നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി ചേർന്നിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നത്.
അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, അമ്മ പറഞ്ഞു വന്നതാന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിൽ പല ആൾക്കാർക്ക് പല സാഹചര്യങ്ങളായിരിക്കും.
ഏത് പ്രായക്കാർക്കും
നമ്മളടുത്ത് ചിലപ്പോൾ നല്ലൊരു ക്യാമറ ഉണ്ടാവില്ല. അതൊന്നും നോക്കണ്ട. നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത്, ഇപ്പോൾ ഉള്ള ക്യാമറ, ആ ക്യാമറ വെച്ച് നിങ്ങൾ ചെയ്തു തുടങ്ങുക. വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഇത് സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഭയങ്കര പോസിറ്റീവ് വൈബാണ്. അല്ലാതെ പൈസ ഉണ്ടാക്കുക അതൊന്നുമല്ല. ഫസ്റ്റ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചില ഏട്ടനും അനിയനും അധികം സംസാരിക്കില്ല, അമ്മയും മകനും സംസാരിക്കില്ല, അമ്മയും അച്ഛനും സംസാരിക്കില്ല. അതൊക്കെ മാറിക്കിട്ടാനുള്ളൊരു വഴിയാണിത്. നമ്മളെല്ലാവരും കൂടി കൂടിച്ചേർന്ന് ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അച്ഛനെ കൊണ്ട് നോപ്പിക്കുക, അമ്മയെ കൊണ്ട് നോപ്പിക്കുക, അനിയനെ കൊണ്ട്, കയ്യിലുള്ള സാധനങ്ങൾ, ഇത് പൈസ കൊടുത്ത് വലിയ ക്യാമറയും മൈക്കൊന്നും മേടിക്കണ്ട, കയ്യിലുള്ള ഫോൺ കൊണ്ട് നിങ്ങൾ ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് നിങ്ങളെല്ലാവരും നമ്മളിപ്പോൾ നിൽക്കുന്ന ഒന്നല്ല, ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലെവലിൽ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട്.
അതെ, ഒരു ഫോണെന്തായാലും ഒരു വീട്ടിലുണ്ടാവില്ല
അധികം പെർഫെക്ഷൻ്റെയും ക്വാളിറ്റീൻ്റെയും പുറകെ ആദ്യം പോകണ്ട. നമ്മളെ കയ്യിലുള്ള സാധനം വെച്ച് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വിജയത്തിലേക്ക് എത്തുമെന്നുള്ള ഒരു മോട്ടിവേഷൻ അല്ലേ, ഒരു ചെറിയൊരു സംഭവമാണ് നമ്മൾ പറയുന്നത്.
ഉള്ളത്. നമ്മളെ വേഷം എന്താണോ നമ്മളെ സാഹചര്യം.
ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ കൊറോണയാണ്. ഞാനൊരു 12 വർഷത്തോളം ദുബായിലുണ്ടായിരുന്ന ഒരാളാണ്. അതിനുശേഷം ഒരു മാസത്തെ വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിൽ എത്തിയതായിരുന്നു. ആ സമയത്ത് ക്വാറന്റൈനും കാര്യങ്ങളൊക്കെ വളരെ സ്ട്രിക്റ്റായിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്ത് അമ്മയും ഞാനും ഏട്ടനും അനിയനും അങ്ങനെ ഞങ്ങളെ ഫാമിലി മുഴുവൻ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ഐഡിയ വന്നതും. പിന്നെ അന്ന് കുറച്ചൊക്കെ ടിക്ടോക്സുകൾ നമ്മൾ ചെയ്യുമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ടിക്ടോക്ക് ബാൻ ചെയ്തപ്പോൾ ആണ് ഞങ്ങൾ ക്രിയേഷനിലേക്ക് വന്നത്. അപ്പോൾ ഞാനും അമ്മയുമാണ് കൂടുതൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് ഞങ്ങളെ ചാനലിലെ ഹൈലൈറ്റ്. ഞങ്ങളുടെ ചാനലിൻ്റെ പേര് sumesh bhaskar എന്നാണ്, അതായത് എൻ്റെ പേര് തന്നെ. ഞങ്ങളൊരു ചാനൽ തുടങ്ങുക എന്ന ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല ആക്ച്വലി യൂട്യൂബും ഫേസ്ബുക്കും തുടങ്ങിയത്. എൻ്റെ പേരിലുള്ള ആ ഒരു ഫേസ്ബുക്ക് പേജ് തന്നെ അത് ഓട്ടോമാറ്റിക്കലി അത് പേജായി മാറുകയായിരുന്നു. പിന്നെ കൺസിസ്റ്റൻസി ആയിട്ട് ഞങ്ങൾ വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോൾ മെല്ലെ മെല്ലെ ആൾക്കാരിൽ നിന്ന് ഒരു ആക്സെപ്റ്റൻസ് കിട്ടി. അത് കണ്ടപ്പോൾ പിന്നെ ഞാൻ ദുബായൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ തന്നെ അങ്ങ് കൂടി. അതാണ് സത്യം. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഞങ്ങൾ വീഡിയോസ് ഇടുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ പറയും, ഈ ചങ്ങായിക്ക് വേറെ പണിയൊന്നുമില്ലേ, ഏതാ ഇത്ര വയസ്സായല്ലോ, അങ്ങനെയുള്ള ഒരുപാട് ഡയലോഗ്സുകൾ നമുക്ക് കമൻസായിട്ടും അങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനൊന്നും നോക്കിയില്ല കേട്ടോ. ഞാൻ ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ആ സെൻസിൽ ആൾക്കാർ എടുക്കുമെന്ന് വിശ്വസിച്ചു. അങ്ങനെ എടുക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ എന്തായാലും ഉണ്ടാവുമല്ലോ. വലിയൊരു വിഭാഗത്തിൽ നിന്ന് ഒരു ചെറിയൊരു ശതമാനം ആൾക്കാർ എന്തായാലും നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടാവും എന്ന വിശ്വാസത്തിൽ തന്നെ നിരന്തരമായിട്ട് വീഡിയോ ചെയ്തിട്ടു. അതിന് ഏറ്റവും നല്ല കട്ട സപ്പോർട്ടായിട്ട് എൻ്റെ അമ്മയുമുണ്ട്, അതുപോലെ എൻ്റെ വൈഫ്, എൻ്റെ കുട്ടികൾ, എൻ്റെ ഏട്ടൻ, എൻ്റെ അനിയൻ, എൻ്റെ ഏട്ടൻ്റെ വൈഫും കുട്ടികളും എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടായിരുന്നു. അത് തന്നെയാണ് ഞാൻ ആദ്യം കാണുന്ന ഏറ്റവും ഞങ്ങളുടെ ഒരു ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ നിരന്തരമായി വീഡിയോസ് ഇട്ട സമയത്ത് നമ്മൾ ഈ കൊറോണയ്ക്ക് ശേഷം ഒരു ഫംഗ്ഷന് പോയി. ഈ ഫംഗ്ഷന് പോയ സമയത്താണ് ആൾക്കാർ നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങിയ, സുമേഷ് ഭാസ്കറല്ലേ, അല്ലെ കമലമ്മയും സുമേഷ് ഭാസ്കറും ചെയ്യുന്നൊരു വീഡിയോ ഉള്ള ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പരിചയപ്പെടാൻ വരാൻ തുടങ്ങി, ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റായി. ഞാൻ വളരെ സന്തോഷം തോന്നി, ആൾക്കാർ ഈ രീതിയിലൊക്കെ നമ്മളെ കാണുന്നുണ്ടല്ലോ എന്നുള്ളത്. പൊതുവേ പണ്ട് മുതൽ ഞാനൊരു സിനിമാ ഭ്രാന്തനായിരുന്നു, അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇതിലേക്കൊക്കെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ആൾക്കാരിലേക്ക് മെല്ലെ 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 എത്തിപ്പെടാൻ തുടങ്ങി. അതിനുശേഷം ഒരുപാട് ഇപ്പം അതിനുശേഷം ഇപ്പം അടുത്ത് റീസെൻ്റ്ലി നമ്മളൊരു സിനിമ ചെയ്തു. വയസ്സത്രയായി 30 എന്നൊരു സിനിമയിൽ അമ്മ നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാനൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആരൂർ AR camp എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു നല്ലൊരു വേഷം, ഒരു പോലീസ് ഓഫീസറായിട്ട് ഞാനൊരു വേഷം ചെയ്തു. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നൊരു ബോണസായിരുന്നു. ഈ വീഡിയോ ചെയ്യുന്നതിലുപരി നമുക്ക് കിട്ടുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടിലുപരി സിനിമയിലുള്ള പല ആളുകൾ നമ്മളെ കണക്ട് ചെയ്യാൻ തുടങ്ങി. പല പല ഓഫറുകളൊക്കെ വന്നു തുടങ്ങി. ചിലതൊക്കെ വന്നിട്ട് അന്നേരം തന്നെ പൊട്ടി പോകാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും അവരിലേക്കൊക്കെ എത്തുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷം തന്നെയാണ് ഇപ്പോഴും നമ്മൾ നിരന്തരമായിട്ട് പോകാനുള്ള കാരണം. പിന്നെ ഈ ഒരു ചാനൽ തുടങ്ങുന്ന നമ്മളെല്ലാവരും ചോദിക്കും, പൈസ കിട്ടുന്നുണ്ടോ, പൈസ കിട്ടുന്നുണ്ടോ. സത്യത്തിൽ നമ്മൾ ആദ്യകാലങ്ങളിലൊന്നും ഒരു പൈസ എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടല്ല ഈ ഒരു പരിപാടി തുടങ്ങിയത്. എനിക്ക് തോന്നുന്നത് അങ്ങനെ ചിന്തിച്ച് തുടങ്ങുന്നതെല്ലാം വർക്കാവാൻ സാധ്യത വളരെ കുറവാണ്. ഞാൻ പിന്നെ മെല്ലെ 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 നമുക്ക് ആദ്യം വരുമാനം വന്ന് തുടങ്ങിയത് ഫേസ്ബുക്കിൽ നിന്നാണ്. ഫേസ്ബുക്കിൽ നിന്ന് അങ്ങനെ ഒരു വരുമാനം കിട്ടുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ. അങ്ങനെ ഫേസ്ബുക്കിൽ നിന്നുള്ള ആ ഒരു മെയിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങൾ മെല്ലെ മെല്ലെ അതിൽ ഞങ്ങളെ ബാങ്ക് IDയും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം മെല്ലെ എനിക്കൊരു സാലറി എമൗണ്ട്, അത് തന്നെ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്. കാരണം എന്താ വെച്ചാൽ ദുബായിൽ നിന്നെല്ലാം ഉപേക്ഷിച്ച് നാട്ടിൽ സെറ്റിലായി എനിക്കൊരു സാലറി ഇതിലൂടെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇതിനെ സീരിയസ് ആയി കാണാൻ തുടങ്ങി. മെല്ലെ മെല്ലെ ഒന്നും കൂടെ സീരിയസ് ആയിട്ട് നല്ല നല്ല കണ്ടൻറ്റുകൾ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി, ഞങ്ങൾ കുടുംബത്തിന് തന്നെ വളരെ സന്തോഷമായി, ഇതിൽ നിന്നൊരു പൈസ കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ യൂട്യൂബിൽ നിന്നും വരുമാനം വന്നു തുടങ്ങി. ബാലയെക്കുറിച്ച് പറയാൻ നിനക്കെന്താണ് യോഗ്യത, അല്ലെങ്കിൽ ഇവളെ ഹണി റോസിനെ കുറിച്ച് പറയാൻ നിനക്കെന്താ യോഗ്യത, നമ്മളതൊക്കെ ഒരു കാരിക്കേച്ചർ എന്ന രൂപേണ നമ്മൾ ചെയ്യുന്നത്. അതിലുള്ള ഹാസ്യമെടുത്ത് അത് ആസ്വദിക്കുക എന്നുള്ളത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, സ്വാഭാവികം. ഭയങ്കര പ്രൊഫഷണലായിട്ടൊക്കെ ചിന്തിച്ച് അത് അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി അതെല്ലാം പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അതിന് വലിയ റീച്ചൊന്നും ഞാൻ കാണാറില്ല. ചിലപ്പോൾ പെട്ടെന്ന് കിടന്നുറങ്ങി നിർത്തുമ്പോൾ പെട്ടെന്ന് എഴുതിയിട്ടൊരു സാധനം ചെയ്തിട്ട് പെട്ടെന്ന് അന്നേരം തന്നെ ചെയ്ത് അന്നേരം തന്നെ പോസ്റ്റ് ചെയ്ത് ചില സംഭവങ്ങൾ 3 മില്യൺ 4 മില്യണൊക്കെ ആയിട്ട് നമ്മൾ നമ്മളെ പരിചയമുള്ള ആൾക്കാരെയോ അല്ല അങ്ങനെയുള്ള ആൾക്കാരൊന്നും ആരെയും ഡിപ്പെൻഡ് ചെയ്തില്ല, അവരെ ആശ്രയിച്ചുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ നിൽക്കണ്ട. നമ്മൾ നമ്മളിലുള്ള കാര്യങ്ങളിൽ നമ്മൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക.